Shri Saneeshkumar Joseph.
Sir, Chalakudy മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിലെ പ്ലാനറ്റോറിയം കെട്ടിട നിർമ്മാണത്തിലെ അപാകത മൂലം ചോർന്നൊലിക്കുകയായിരുന്നു. കഴിഞ്ഞ 4 വർഷമായിട്ട് 7 കോടി ചെലവ് വരുന്ന പ്ലാനറ്റോറിയത്തിൻ്റെ ഉപകരണങ്ങൾ പൊടി പിടിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് പെൺകുട്ടികളടക്കമുള്ള കുട്ടികൾക്ക് ഉപകാരമാകേണ്ട ഈ മേഖലാ ശാസ്ത്ര കേന്ദ്രം എന്ന് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും?
Yes, Minister.
ഈ 3 വർഷക്കാലത്തിനിടയ്ക്ക് ആ പ്ലാനറ്റോറിയത്തിലെ പല ഗാലറികളും പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം ഞാൻ മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അവിടെ ഒരു കെട്ടിടത്തിനാണ് ഈ സൂചിപ്പിച്ചതുപോലെ നിർമ്മാണത്തിൽ ചെറിയ ഒരു അപാകത വന്നിട്ടുള്ളത് കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഉപകരണങ്ങളാണ് അതിനകത്ത് സജ്ജീകരിക്കാനുള്ളത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും ആ അപാകത പരിഹരിച്ചതിന് ശേഷമേ ആ യന്ത്രങ്ങൾ അവിടെ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അത് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല തലങ്ങളിൽ ചർച്ച നടത്തുകയും അത് പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എഞ്ചിനീയറിംഗ് എക്സ്പേർട്സിൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിക്കുകയും ചെയ്തു. 2 തവണ വിവിധ എക്സ്പേർട്ട് കമ്മിറ്റികൾ നിർദ്ദേശിച്ച തരത്തിലുള്ള പ്രവർത്തികൾ അവിടെ നടത്തി. എന്നിട്ടും അത് പരിഹരിക്കാനായിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പെട്ടെന്ന് അത് പരിഹരിച്ച് ഈ യന്ത്രങ്ങൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് തുറന്നു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അത് തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.